എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പരമ്പരാഗതമായിട്ടുള്ള പലവിധ പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്നതിൻ്റെ പ്രധാന കാരണം അത് സങ്കീർത്തനം നൂറ്റി ഒമ്പത് പതിനാറും പതിനേഴും വാക്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഞാൻ കണ്ടിട്ടുണ്ട് ചില മനുഷ്യരിൽ, ചില കുടുംബങ്ങളിൽ തുടർച്ചയായിട്ടുള്ള വർഷങ്ങളിൽ അടുത്തടുത്ത മരണങ്ങൾ, വളരെ ആ കുടുംബത്തിന് വളരെ ആവശ്യമുള്ള വ്യക്തികളുടെ മരണങ്ങൾ, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് വർഷങ്ങളിലുള്ള രോഗങ്ങൾ, അതായത് ആ കുടുംബത്തിൽ തന്നെ ഒരു കുടുംബത്തിൽ തന്നെ വളരെ അത്യാവശ്യമുള്ള വ്യക്തികൾ, വളരെ വളരെ ഉത്തരവാദിത്തങ്ങളൊക്കെയുള്ള വ്യക്തികൾക്ക് വരുന്ന രോഗപീഠകൾ, രോഗങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടാണിങ്ങനെ തുടർച്ചയായിട്ട് ഇവരെ ഇങ്ങനെ പ്രതിസന്ധികൾ വേട്ടയാടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം തന്നെ ഉത്തരം ഈ നൂറ്റി ഒമ്പതാം സങ്കീർത്തനം പതിനാറും പതിനേഴും വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെ ഇതിന് എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നതെന്ന് ഇങ്ങനെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു സംഭവം, തലേ വർഷം അപ്പൻ വണ്ടി ഇടിച്ച് മരിക്കുന്നു, പിറ്റേ വർഷം മകൻ അതേ സ്ഥലത്ത് തന്നെ വെച്ച് വണ്ടി ഇടിച്ച് മരിക്കുന്നു. ഇതൊരു മരണത്തിൻ്റെ വേട്ടയാടലാണ്. മരണം ഇങ്ങനെ വേട്ടയാടും, തുടർച്ചയായി വേട്ടയാടും, പിന്തുടർന്ന് വേട്ടയാടും. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഈ മനുഷ്യരുടെ പ്രാർത്ഥനയ്ക്കൊന്നൊരു ഉത്തരമില്ലേ എന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് വളരെ ഗഹനമായിട്ട് ചിന്തിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ ദൈവവചനം വായിക്കുമ്പോഴാണ് അതിനുള്ള ഉത്തരം. എന്നെ സംബന്ധിച്ചത് വലിയൊരു ഉത്തരമാണ്. എല്ലാവർക്കും അങ്ങനെ അങ്ങനെ ആകണോ ഇല്ല ആകണമെന്ന് ഇല്ലായിരിക്കാം, എനിക്കറിയത്തില്ല. ഏതായാലും എന്നെ സംബന്ധിച്ച് ഞാൻ തേടി അലഞ്ഞ ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണ് ഞാനിവിടെ പറയുന്നത്. അതായത് നൂറ്റിയൊമ്പതാം സങ്കീർത്തനം പതിനാറാം വാക്യം ഇങ്ങനെ പറയുന്നു: എന്തെന്നാൽ കരുണ കാണിക്കാൻ അവൻ ഓർത്തില്ല, മാത്രമല്ല ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെ പിന്തുടർന്ന് ഉപദ്രവിച്ചു. ആ വചനം ഒന്നും കൂടെ വായിക്കാം. നൂറ്റിയൊമ്പതാം സങ്കീർത്തനം പതിനാറാം വാക്യമാണ് പറയുന്നത്. എന്തെന്നാൽ കരുണ കാണിക്കാൻ അവൻ ഓർത്തില്ല, അതായത് ചിലരുടെ പ്രാർത്ഥനകൾ, ചിലർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു കരുണയും നമ്മൾ കാണാറില്ല. അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള യാതൊരുവിധ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളും ചില ചില കാര്യങ്ങളിൽ കാണാറില്ല. അതിൻ്റെ കാരണമാണ് പറഞ്ഞത്, കരുണ കാണിക്കാൻ അവൻ ഓർത്തില്ല. അതായത് ഈ മനുഷ്യരുടെ മുൻ തലമുറയിലുണ്ടായിരുന്ന മനുഷ്യർ ആരോടും കരുണ കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോഴുള്ള തലമുറയ്ക്കും ഒരിടത്തു നിന്നും കരുണ കിട്ടാത്തത്. അതാണ് ഈ എഴുതി വച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. മാത്രമല്ല, ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെ അവൻ പിന്തുടർന്ന് ഉപദ്രവിച്ചു. മാത്രമല്ല, ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെ അവൻ പിന്തുടർന്ന് ഉപദ്രവിച്ചു. അതായത് വേറെ ചില കേസുകെട്ട് കണ്ടിട്ടുണ്ടോ, മരണം വരെ ഒരു സമാധാനവും സ്വസ്ഥതയും ഒരു മാറ്റവും ഇല്ലാതെ മരിച്ചു പോകേണ്ട വന്ന മനുഷ്യർ. അല്ല, അത് സാമ്പത്തിക ആത്മീയമായിക്കോട്ടെ ഭൗതികമായിക്കോട്ടെ, ചില മനുഷ്യരങ്ങനെയും കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണമാണ് ഈ പറയുന്നത്. ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെ അവൻ പിന്തുടർന്ന് ഉപദ്രവിച്ചു. അവരെ വിട്ടില്ല. അങ്ങനെയുള്ള മനുഷ്യർ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട് ചില മനുഷ്യരെ ചില വീടുകളിൽ അല്ലെങ്കിൽ ചില ഓഫീസിലൊക്കെ ജോലിക്ക് ജോലി ചെയ്തിട്ട് അവർക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവരവിടെ നിന്ന് പോകും. അവർക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെടില്ല, എന്ത് തന്നെയാണെങ്കിലും എന്ത് കാരണമായിക്കോട്ടെ. പക്ഷേ ഈ ജോലി കൊടുത്തയാൾ ഇയാളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അയാൾ പിന്നീട് ജോലി കിട്ടുന്ന സ്ഥലത്തൊക്കെ ചെന്ന് ഇയാളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞ് അയാളെ അവിടെ നിന്ന് ആ ജോലിയിൽ നിന്ന് അയാളെ അയാളുടെ ജോലി കളയുന്ന, അല്ലെങ്കിൽ അയാളെ ജോലി ചെയ്യാൻ സമ്മതിക്കാതെ അവിടുന്നും പറഞ്ഞു വിടിയിപ്പിക്കുന്ന ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, അത് ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. അതായത് ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെ പിന്തുടർന്ന് ഉപദ്രവിച്ചു. അപ്പോൾ പിന്തുടർന്ന് ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ പിന്തുടർന്ന് ഉപദ്രവിക്കുന്നിടത്താണ് ഇങ്ങനെ മരണം പിന്തുടർന്ന് പിന്തുടർന്ന് നശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ തകർച്ചകൾ നമ്മളെ പിന്തുടരുന്നത്, പരാജയങ്ങൾ നമ്മളെ പിന്തുടരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില ഗൗരവമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ ബന്ധപ്പെട്ടവർക്കും വേണ്ടവർക്കും വേണ്ടപ്പെട്ടവർക്കും വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. നമ്മളുടെ തലമുറകളിലൂടെ ആരൊക്കെ കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് മരിച്ചു പോയിട്ടുണ്ടോ അവർക്ക് വേണ്ടി അവരുടെ തലമുറയ്ക്കും വേണ്ടിയും കൂടി പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്കെല്ലാം കൂടുതൽ ഫലം ലഭിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു സ്വഭാവമുണ്ട് ചില മനുഷ്യർക്ക്, എന്ത് ചെയ്താലും അഭിവൃദ്ധി പിടിക്കുകയില്ല, അഭിവൃദ്ധി പ്രാപിക്കുകയില്ല, അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ നശിച്ച് നശിച്ചു പോകും. ഒരു അനുഗ്രഹം അവർക്ക് കിട്ടുന്നില്ല. അതിനുള്ള കാരണം അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്. നൂറ്റിയൊമ്പതാം സങ്കീർത്തനം പതിനേഴ്, ശപിക്കുക അവന് ഇഷ്ടമായിരുന്നു, ശാപങ്ങൾ അവൻ്റെ മേൽ നിപതിക്കട്ടെ. അനുഗ്രഹിക്കാൻ അവന് ഇഷ്ടപ്പെട്ടില്ല, അത് അവനിൽ നിന്ന് അകന്നു നിൽക്കട്ടെ. അപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ എന്തുമാത്രം കഠിനാധ്വാനം ചെയ്താലും ഒരു തരത്തിലും അവർക്ക് ഒരു ഉയർച്ചയോ അല്ലെങ്കിൽ വളർച്ചയോ ഒന്നും ഒരിക്കലും ഉണ്ടാകുന്നില്ല. അവരിഷ്ടം പോലെ കഠിനമായി അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ യാതൊരുവിധ അനുഗ്രഹമോ വളർച്ച ഉയർച്ചയോ ഒന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, ശപിക്കുക അവന് ഇഷ്ടമായിരുന്നു, ശാപങ്ങൾ അവൻ്റെ മേൽ നിപതിക്കട്ടെ. അതായത് ശപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നശിച്ചു പോകട്ടെ എന്നുള്ള വാക്ക് മാത്രമല്ല, പ്രവൃത്തി. അതായത് എനിക്കറിയാവുന്ന ഒരു സംഭവമുണ്ട്. ഒരാൾ പണ്ട് കാലത്ത് നടന്ന സംഭവമാണ്. ഒരാൾ ഒരു ഗവൺമെൻറ് ജോലി, അന്നത്തെ കാലത്ത് ഗവൺമെൻറ് ജോലിക്ക് ഓർഡർ വന്നു. പക്ഷേ അവിടം വരെ പോകാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ട് അയാൾ മുതലാളിയോടും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ആ നീ ഇപ്പോൾ അതിനൊന്നും പോകണ്ട, നീ ഇവിടെ നിന്ന് പണിയെടുത്താൽ മതി, എൻ്റെ നിനക്ക് വണ്ടിക്കൂലി തരാൻ പൈസയില്ല എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി. അപ്പോൾ അയാൾക്ക് ആ ജോലി കിട്ടിയില്ല, പിന്നെ അയാളെന്നും പണിയെടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതൊരു വലിയ ശാപമാണ്. ഏത് ഈ വാ കൊണ്ട് പറയുന്നത് മാത്രമല്ല ശാപം. ഇവൻ ഈ മുതലാളി ഈ മനുഷ്യന് വണ്ടിക്കൂലി കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ജോലി ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാനുള്ള സാമ്പത്തികം കൊടുത്തിരുന്നെങ്കിൽ, പൈസ കൊടുത്തിരുന്നെങ്കിൽ അയാൾക്ക് അയാൾ ഈ ഇതൊരു അനുഗ്രഹമായേനെ, അല്ലെങ്കിൽ ഈ മുതലാളി തൻ്റെ തൊഴിലാളിയെ അനുഗ്രഹിച്ചു എന്ന് പറയാം. പക്ഷെ ഇതങ്ങനെയല്ല, ശപിക്കുകയാണല്ലോ. അതായത് കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാപത്തിന് തുല്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റും, എന്ത് ചെയ്താലും അവസാന നിമിഷം അത് തകർന്നു പോകും. അവസാന നിമിഷം, ആ അവസാന നിമിഷം വരെ എല്ലാം വളരെ മനോഹരമായിട്ട് പോകും. പക്ഷെ അവസാന നിമിഷം അത് എല്ലാം തകർന്ന് തരിപ്പണമായി പോകും. അതാണ് ഈ പറയുന്നത്, ശപിക്കുക അവന് ഇഷ്ടമായിരുന്നു, ശാപങ്ങൾ അവൻ്റെ മേൽ നിപതിക്കട്ടെ. അനുഗ്രഹിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല, അത് അവനിൽ നിന്ന് അകന്നു നിൽക്കട്ടെ. അത് തന്നെ, അനുഗ്രഹിക്കാൻ ഇഷ്ടപ്പെടാത്ത അവൻ ഇഷ്ടപ്പെടാതിരുന്നുകൊണ്ട് അനുഗ്രഹങ്ങൾ അവനിൽ നിന്ന് മാറി നിൽക്കും. എന്ത് ചെയ്താലും അവന് ഒരിക്കലും ഒരു അനുഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിഗൂഢമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ബൈബിളിലുണ്ട്. അതൊക്കെ സ്വയം വായിച്ച് മനസ്സാക്കി ഗ്രഹിച്ച് ഈശോയോടൊപ്പം ചേർന്ന് ജീവിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ലോകത്തിൽ ജീവിതത്തിലെ പ്രതിസന്ധികൾ നമുക്ക് കുറച്ചെടുക്കാം. പൂർണ്ണമായിട്ട് മാറ്റാം എന്നല്ലേ പറയുന്നത്. ഒരു പ്രതിസന്ധികൾക്കൊക്കെ ഒരു ശമനം ഉണ്ടാവും. അതേസമയം ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആത്മീയമായിട്ട് ഭയങ്കരമായിട്ട് കുതിച്ചു വരും. ആത്മീയമായിട്ട് കുതിച്ചു വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഈശോയെ അടുത്തറിയാനും പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ നിത്യജീവനെ ലക്ഷ്യം വെച്ച് ജീവിക്കാനൊക്കെയുള്ള വലിയ വലിയ കൃപകൾ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരുടെയൊക്കെ അശ്രദ്ധ കൊണ്ട് നശിച്ചു പോയ മനുഷ്യരുടെ ആത്മാക്കൾക്കും അല്ലെങ്കിൽ അവരുടെ തലമുറകൾക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ ബാധ്യസ്ഥരാണ്.